വൈദ്യരേ. ഓ.
ഇത് നിങ്ങൾക്ക് നാളെ ആവുമ്പില്ലേ, ഇത് തൊടാൻ പറ്റില്ല.
ആ ആ വേദന ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട്.
ആ, കൂടി കൂടി വരും.
ആ ഞാൻ ചാടിയപ്പോ ഇത്ര വേദന ഇല്ലേ ഇനി?
ഉം. ആ, ഇത് കൂടുന്തോറും ഇങ്ങനെ വേദന കൂടി വരും.
പിന്നെ ഇങ്ങനെ ആണല്ലേ?
ആ, പഴക്കം തോറും ഇങ്ങനെ കൂടി വരും.
ഇനി നമ്മളിത് ചെയ്താ വരില്ലല്ലോ.
ആ ആ വേദന.
ഇവിടുന്ന് എടുത്താൽ ലൈറ്റ് ഉണ്ടാവും, അവിടുന്ന് എടുത്താൽ അതിലെങ്ങനെ പോയി. ചൂടുണ്ടല്ലേ ചെറിയ?
ചെറിയ ചൂടുണ്ടാവും.
ഉം.
ഇത് ഫുൾ ബോഡിയൊക്കെ ഇത് നിറയെ എണ്ണ ഉണ്ടാവും. ഫുൾ ബോഡി ചെയ്യുമ്പോഴൊക്കെ അതേ മുക്കിയിട്ടാണ് വെക്കുന്നത്.
ആ ഉം. ഫുൾ ബോഡി ഒക്കെ ചെയ്യലുണ്ട് നിങ്ങള്?
ആ, പിന്നെ
ഞാൻ ഒരു ദിവസം വരണ്ട്, എൻ്റെ എല്ലാം പോയിക്കണ്. ഊര,
ഏ
പുറം.
പന്തളിണ്ടാ?
പന്തളില്ലേ?
ഏ ആകുമ്പോ ഏ
ഞാൻ പരിപാടിക്ക് പോയിട്ട് പ- പരിപാടി ഡാൻസ് ഒക്കെ കളിച്ചിട്ട്, അതായത് നമ്മൾ പ്രോഗ്രാമൊക്കെ വരും, നല്ല യാത്ര ഉണ്ടാവും, കാറിലിരുന്നിട്ട് ട്രെയിന് ഫുൾ ടൈം യാത്ര ആവും.
ആ
അപ്പം എന്താ വെച്ചാൽ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ആൾക്കാരുടെ അടുത്ത് കുത്തും തല്ലൊക്കെ കിട്ടി കഴിഞ്ഞ് സൈഡാവും.
ആ ഞാൻ വിചാരിച്ചെന്തറിയോ, ഇപ്പൊ ഒരാളെ ഒരു ആളിപ്പോ മഞ്ചേരിന്ന് വിളിച്ചിട്ടുള്ളൂ.
ആ ആ
ആ, പുള്ളിക്കാരൻ്റെ വൈഫിന് മസിന് എന്ത് മസിനെന്തോ പറ്റിയിട്ട്.
ആ ആ
ഞാൻ വിചാരിച്ചു അവരെത്ര പെട്ടെന്ന് എത്തിയെന്ന്.
ഏ ഓലല്ല, ഞാനിങ്ങനെ ഇതിൽ പോവാ. അതിൽ അനിയൻ പറഞ്ഞ് ഇപ്പൊ ഇവിടെ വല്യപ്പാനൊപ്പം വന്നിക്കണോന്നാണ്.
വല്യപ്പാന്റെ ഒപ്പം ഉമ്മാന്റെ ഒപ്പം വന്നിരുന്നു.
ഇനി അല്ലേ?
ആ.
ഉം. അപ്പോൾ അവൻ പറഞ്ഞ് ഡാഡി കാണിക്കണ സ്ഥലമുണ്ട്, ഇവിടെ കാണിച്ചിട്ട് പോവാന്ന് പറഞ്ഞ്. ഇതേ ചാടിയപ്പോൾ വലിയ വേദന ഇല്ല കേട്ടോ, പിന്നെ ഇങ്ങനെ സമയം കൂടുമ്പോൾ വേദന ഇങ്ങനെ കൂടുക.
ആ, അവനെ കൂടി വരും. നമ്മളെ കുറേ ആളുകൾ നമ്മുടെ പ്രസിഡന്റ് ഇല്ലേ ഉസ്മാനിക്ക, അയാളൊക്കെ അയാൾ full body full body massage ഒമ്പത് ദിവസം ചെയ്തു അയാൾ.
ആ ഉം. ഒമ്പത് ദിവസല്ലേ?
ആ, അയാളെ വൈഫ് ചെയ്തു.
ഉം.
പിന്നെ ഇവിടെ ഇല്ലേ ഒരു കണ്ടക്ടർ മമ്മൂട്ടിമ്മ, ആ അയാൾ അയാളെ വൈഫ് ഫുൾ ബോഡി.
ആ ആ ആ എല്ലാവരും വരണല്ലേ?
നമ്മളെ ഇയാളില്ലേ
ആ
ഹലോ,
നാണി, ഏത് നമ്മുടെ ഓഡിറ്റോറിയം,
ആ
എന്തിന്
ആ ഓലൊക്കെ ഉണ്ടായില്ലേ?
അയാൾ എല്ലാ മാസം ചെയ്യും. രണ്ട്
ആ ആ
എന്തിന്
രണ്ട് പ്രാവശ്യം ഫുൾ ബോഡി മസാജ്.
ആ
അനാൻസൊന്നുമില്ല ഇവിടെ.
ഞാൻ ഇപ്പൊ കുറച്ചായിട്ടുള്ളൂ, ഇരുപത്തിമൂന്ന് തന്നെ കുറച്ചായിട്ടുള്ളൂ അല്ലേ?
അനാൻസല്ല.
ആ, ഞങ്ങൾ പഞ്ചായത്തായിരുന്നു ആദ്യം രണ്ടായിരത്തി പതിനെട്ട് മുതൽ.
ആ ആ
രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇവിടെ ഉണ്ട്.
ഏ
ആ
ഞങ്ങൾ ഇടയ്ക്കിരുന്നാണ് ഇങ്ങോട്ട് പോകുന്നത്.
ആ
ആ ആയിക്കോട്ടെ, thank you. ആ ഇല്ലില്ല, നിങ്ങൾ നിങ്ങൾക്ക് എന്നിട്ട് വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് റീൽ ഇട്ടിട്ട് എൻ്റെ നമ്പർ ലീക്ക് ആക്കിയിട്ട് പിന്നെ കോള് ഫുൾ ഇന്ത്യക്ക് വരാനല്ലേ?
വീഡിയോ കോളാ.
ആ പരിപാടി ഞാൻ നിർത്തിപ്പോ. ഇല്ല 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 ഇല്ല, അല്ല, ആ പരിപാടി നിർത്തിക്കണ അതുകൊണ്ടാ
നമുക്ക് ചെറിയ ചെറിയ യൂട്യൂബൊക്കെ ഉണ്ട്, യൂട്യൂബൊക്കെ ഉണ്ട്.
ഏ ഏ ആ ആണോ?
ഞാനത് കുടുങ്ങീനി.
ആ ആ അപ്പോൾ നിങ്ങളെ പേര്?
ഞാന് നമ്മള് ഇങ്ങ നിങ്ങക്ക് വേണ്ടിയിട്ട് നമ്മള് ഇങ്ങനെ
എൻ്റെ രാജൻ.
രാജൻ. അപ്പം ആ, ഉളുക്ക് ഓ ഓ, ഓ, എന്ത്
ചോദിക്കുമ്പോ നമ്മള് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങള് തരുന്ന ഓരോ പണികളൊക്കെ ഉണ്ട്, അത് കുടുങ്ങിക്കണ
പൊള്ളൂല പൊള്ളൂല, പേടിക്കണ്ട പേടിക്കണ്ട.
എന്ത് ആ ആ അല്ല, എന്തൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും?
ഏ മൈ മൈഗ്രൈന്, വിട്ടു പറ തലവേദന, ഉള്ളിൽ പിന്നെ തലയിൽ ചോറിൽ പിന്നെ കഫക്കെട്ട് ഒക്കെ ഉണ്ടെങ്കിൽ ഇളക്കി കൊടുക്കും.
നമ്മൾ എന്തൊക്കെ സർവീസ് നമ്മളെ? ആ ഉം. ആ നമ്മൾ മാറ്റി കൊടുക്കും.
ആ മൈ പിന്നെ പൈൽസ്,
ആ എല്ലാ രോഗങ്ങൾക്കും നമ്മൾ പരിഹാരം, ഷുഗറൊക്കെ കണ്ടെത്തി കൊടുക്കും.
ഷുഗർ, ആ ഷുഗർ, ആ
കു- മൂത്തേടം കുറ്റിക്കാട് തന്നെയാണ് നമ്മളെ ക്ലിനിക്കിൻ്റെ പേര്.
മൂത്തേടം തന്നെ, അല്ല കുറ്റിക്കാട് തന്നെ.
കുറ്റിക്കാട് തന്നെ.
ആ,
നമ്മളിതിൻ്റെ പേരെന്താണ്?
ആദിവാസി പാരമ്പര്യ ചികിത്സ.
ആദിവാസി പാരമ്പര്യ ചികിത്സ.
ഉം.
അപ്പം അസുഖങ്ങളും ഇതൊക്കെ ഉള്ള ഉളുക്കും വിട്ടുമാറാത്ത വേദനയൊക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും മൂപ്പര് സ- ആ മുട്ടുവേദനയൊക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ മൂപ്പരെടുത്ത് വരിക കേട്ടോ.
ഏ ഊരവേദന, മുട്ടുവേദന ഇതൊക്കെയാണ് നമ്മൾ പത്ത് പതിനഞ്ച് വർഷമുള്ള ആൾക്കാരായിരിക്കും വരുന്നത് പഴക്കമുള്ള.
ഞാൻ നമ്പർ കൊടുക്കാം യൂട്യൂബിൽ.
ആ,
നമ്മൾ നമ്പർ പോണ വഴിക്ക് തരാം. ഇനിയിപ്പോൾ എല്ലാ വേദന ഉണ്ടാവില്ല അല്ലേ?
അങ്ങനെ ഉണ്ടാവൂല. കൂറ്റമ്പാറ എന്ന് പറയുമ്പോൾ ഏത് ഭാഗത്താണ്?
കുറ്റന്മാറ ചെറായി ഭാഗത്ത്.
ഏതാ
ചെറായി.
ഏത് റൂട്ടാ അത്?
ഇത് ഇവിടെ- ആ വരുന്നുണ്ട്.
പൊള്ളൂല പൊള്ളൂല, ചൂട് മാത്രമേ ഉള്ളൂ, പൊള്ളൂല.
ആ ആ ഞങ്ങള് ഞങ്ങള് മറന്നരുതി സംസാരത്തിൽ.
നമ്മളിങ്ങനെ ടെസ്റ്റ് ഇങ്ങനെ നോക്കി വെച്ചു. ഏയ് ഏ ചൂടിനകത്തോട്ട് അങ്ങനെ വെച്ചായിരുന്നു.
അതെ.
എടാ, ഇതിൽ ഏഴ് പോയിന്റ് ഏഴ് പോയിന്റ് പൂജ്യം അല്ലത് മ്യൂസിക്കിൽ ഇല്ലേ?
പടത്തിന്റെ പേരൊക്കെ
ഇല്ലേ?
പുറത്തേക്ക് വേദന ഇറങ്ങിണ്ടാവില്ല അല്ലേ?
വേറെ ഏതെങ്കിലും ഉണ്ടോ?
ഒരു ഇവിടേക്കൊരു ആ, അവിടെ ഒരു കറക്റ്റ്
വേറെ ഏതെങ്കിലും ഉണ്ടോ?
വേറെ പേരാ
അവിടെ ഒരു ഇതുണ്ട് ചെറിയ ഇറങ്ങിയ പോലെ.
നിങ്ങൾക്കില്ല എല്ലാ വർഷവും ഇല്ലേ ഒരു മൂന്ന് നാല് ദിവസം ഫുൾ ബോഡി
ഉം.
വാണ്ട വാവാന്റെ
ചെയ്തിട്ടാൽ മതി.
ചെയ്യല് മസ്റ്റാല്ലേ?
ഉം.
രസമുണ്ടോ?
നമ്മളില്ലേ ഫാസ്റ്റ് ഫുഡ് കഴിക്കണം.
എങ്ങനെ?
പഞ്ചസാര, ഫാസ്റ്റ് ഫുഡ്, ഐസ്ക്രീം ഒഴിവാക്കുക, മധുരമുള്ള സാധനങ്ങൾ.
ഫാസ്റ്റ് ഫുഡ് കഴിക്കാതൊക്കെ അല്ലേ? ആ, ഫുള്ള് ഒഴിവാക്കുക. അപ്പം തന്നെ പകുതി ബോഡി നന്നാവൂലേ?
പിന്നെ പകുതി കൂടി നന്നാവും. ഈ മധുരം നമ്മൾ
നിങ്ങൾ ഇവിടുത്തെ സ്ഥലം ഇവിടെ തന്നെ മൂത്തേടം തന്നെ?
അല്ലേ അല്ലേ, നമ്മളെ പ്രോപ്പർട്ടി വയനാട്.
ആ. ഓ, വയനാടുകാരാണല്ലേ?
ആ, കൽപ്പറ്റന്ന് ഈ പടിഞ്ഞാറത്തറ ഡാമില്ലേ, അവിടെ നിന്ന് മൂന്ന് കിലോമീറ്റർ എൻ്റെ വീട്ടിലോട്ട്.
ആ
ഈ ഇപ്പം വന്ന വൈദ്യരാണ് കേട്ടോ, വൈദ്യരമ്മയാണത്.
ആ ആ ആ ഒരു ഫസ്റ്റ് തന്നെ വന്ന് കറക്റ്റ് തൊട്ട് ഇവിടെ പോയിക്കണ് പറഞ്ഞ് തൊട്ടാണ് കറക്റ്റ് മനസ്സിലാവൂലേ?
അവർ നമ്മുടെ അതിർത്തി പിന്നെ കാട്ടിക്കുളം. ആ ആ ആ ആ
ഏ, ഒരു വന്നാണ്ടേ ഇവിടെ തൊട്ട് ഇവിടെ കുഴപ്പമില്ല, ഇവിടെ പോയിക്കണില്ലേ ചേച്ചിനോട് ഒറ്റയടിക്ക്.
അവർ ലേഡീസിന് ലേഡീസാണ് അല്ലേ? ആ ആ ആ ലേഡീസിന് ലേഡീസാണ് ചെയ്യുന്നത് ഇവിടെ.
ആ
എന്താ ഷർട്ടിന് ബട്ടൺസ് ആണല്ലേ?
ആ ബട്ടണല്ലേ?
ആ,
ആ, അവിടെ തന്നെ അവിടെ തന്നെ. ഔ, അവിടെ തന്നെ. ഔ ഔ, അല്ലാ.
ഫുൾ ബോഡി ചെയ്തിരുന്നു.
ഉം, ഞാൻ വരണ്ട്, എന്തായാലും ഞാൻ വരും. നിങ്ങൾ കറക്റ്റ് നിങ്ങൾക്ക് പരിപാടി അറിയും. ഔ, നമ്മൾ കുറേ സ്ഥലത്ത് പോയി പറ്റിക്കപ്പെട്ട് പ- പരിപാടി അറിയാത്ത കുറേ ടീമിൻ്റെ അടുത്ത് ഇപ്പം അടുത്തിന്റെ ഊരൊക്കെ പോയിട്ടേ ഞാൻ ഉച്ചിരി ബീച്ചിൽ തന്നെ അവിടെ ഇവിടെയൊക്കെ പോയി.
എന്തേ? ആ ആ
എന്നിട്ട് ഇവര് വെറുതെ അതും ഇതൊക്കെ കാട്ടിയാണ്ട് ആയി ഉഷാറായി പറഞ്ഞിട്ട് പിറ്റേ ദിവസം അതേപോലെ ആ വേദന. നിങ്ങളത് കറക്റ്റാ.
അതിനേ ഇപ്പൊ എല്ലായിടത്തും ഫിസിയോതെറാപ്പി അല്ലേ പഠിച്ചിറങ്ങുന്ന പിള്ളേർ ആയുർവേദം.
ഉം. ആ ആ
ഞങ്ങളതിന് പാ ഒരു സ്ഥലത്ത് ആ നമ്മളതിന് ഒരു സ്ഥലത്ത് നിൽക്കാറില്ല.
പാരമ്പര്യമാണല്ലേ? ആ, അപ്പൊ നിങ്ങൾ ഇനി ഇവിടുന്ന് പോവോ?
പാലക്കാട്, കോഴിക്കോട് ഇല്ല. അങ്ങനെ കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ നമ്മൾ ഇവിടെ നിൽക്കും.
ആ ആ ആ മാറി മാറി ഇങ്ങനെ.
ആ, അതെന്തറിയോ, നിങ്ങളെ പോലത്തെ ആൾക്കാർ ഇവിടെ വരും.
ആ
രോഗം മാറുമ്പോൾ ഞങ്ങളുടെ ഭാഗത്തുണ്ട് നല്ല വീടെന്ന് പറയും, ഞങ്ങളവിടെ സെറ്റപ്പ് ആക്കി തരാമെന്ന് പറയും.
ആ
അങ്ങനെ അങ്ങോട്ട് പോകും.
അങ്ങനെ അങ്ങോട്ട് മാറും അല്ലേ?
അതാണ്. ഞാൻ പാലക്കാട് ആലത്തൂര് അഞ്ച് വർഷം ഉണ്ടായിരുന്നു.
ആ, അപ്പൊ ഏട്ടനിപ്പോ എത്ര വയസ്സായപ്പോ?
എനിക്കോ എനിക്കിപ്പോൾ അമ്പത് കഴിഞ്ഞു.
ആ, അടച്ചാനെ.
നിൻ്റെ അത്രയുള്ള മോനുണ്ട് എനിക്ക്, ഇരുപത്തൊന്ന് വയസ്സ്.
ആ, നിങ്ങൾ മുടിയൊന്നും നരച്ചിട്ടും കൂടി ഇല്ലട്ടോ. ഇന്റെയൊക്കെ താടി മുടിയൊക്കെ നരച്ച്.
എനിക്ക് നിന്റെ നിന്റെ അത്രയുള്ള മോനുണ്ട്.
എനിക്ക് നിങ്ങളെ പകുതി വയസ്സില്ല.
മോൻ ബി കോം ഡിഗ്രി കഴിഞ്ഞ്.
ആ, നിങ്ങള് നിങ്ങൾ ഇതെങ്ങനെ ഇപ്പൊ കാത്തു സൂക്ഷിക്കണം നിങ്ങള് ഹെൽത്തൊക്കെ?
നമ്മൾ മധുരം കമ്മിയാണ്, പച്ചക്കറി, ഇറച്ചി,
മധുരം ഒഴിവാക്കി.
ഇല്ല, ഒട്ടുമില്ല, എപ്പോഴെങ്കിലും.
ഒട്ടുമില്ല. എപ്പോഴെങ്കിലും ഒന്ന് കോഴി ചിക്കൻ. കല്യാണത്തിന് ഈ ഫംഗ്ഷന് പോകുമ്പോൾ നമ്മൾ ബിരിയാണി കഴിക്കാറില്ല.
ആ, വെജിറ്റേറിയൻ വെജിറ്റേറിയൻ ആവുക, അതേപോലെ മധുരം ഒഴിവാക്കുക.
ആ,
അപ്പം അൻപതാം വയസ്സിൽ ഇതേപോലെ ഈ ഹാൻസം ലുക്കിൽ നമുക്ക് നിലനിൽക്കാൻ പറ്റുമെന്നാണ് ഏട്ടൻ പറഞ്ഞ കേട്ടോ.
പിന്നെ ഡ്രിങ്ക്സ് ഇല്ല.
ആ, ഡ്രിങ്ക്സും പരിപാടിയൊന്നും ഇല്ലാതെ വളരെ ക്ലീൻ ആയിട്ട് വെള്ളം നല്ലോണം കുടിക്കല്ലേ,
പിന്നെ വെള്ളം നല്ലോണം കുടിക്കുക. ദാഹിച്ചില്ലെങ്കിൽ വെള്ളം നല്ലോണം കുടിച്ചാൽ തന്നെ ശരീരത്തിന് ഏകദേശം അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല.
അസുഖങ്ങളൊക്കെ മാറും. ആ,
ഞാനിക്ക ഞാൻ പോയിനെ. ഞങ്ങളിപ്പോ അനുവിനെ ഒഴിച്ചില്ലേ ഏറ്റിക്ക. അവിടെ അനുവിന് കൗത്ത് പോയി പെരടി ഉളുക്കി.
കൗത്ത് പോയി അറിയാനോട്
വേണ്ടാത്ത പണിയല്ലെന്ന് പറ.
അത് ഒന്ന് ബെഡിക്ക് ടോപ്പായി ചാടിയതാ കൊയ്യാണ്ട് ടോപ്പായി. ഇപ്പൊ ഞങ്ങൾ ഒഴിച്ചിരിക്കാൻ വേണേ വീഡിയോ കോളേ കാണിച്ചു തരാം.
ഒയ്യാണടാ, വീഡിയോ കോൾ ചെയ്യാൻ പറയും അവനോട്.
വീഡിയോ കോളേ വീഡിയോ കോൾ.
ആ, അത് ഉമ്മാ.
ഇവർക്ക് പെട്ടെന്ന് ഒരാളുടെ നോക്കണ്ടിട്ടോ.
പുറം നിറയെ കുരു നോക്കാം എടാ, ഭയങ്കര കൊഴുപ്പൂരാന്നല്ലോ എൻ്റെ പുറത്ത് നിറയെ ചൂട് കുരു.
ഏ ആ, ചുടുകുരു അത് ഇപ്പം എടുത്ത് വന്നാ.
അത് ഒന്ന്
ഇതെന്താ?
ഞാൻ കസക്കിസ്ഥാനിൽ പോയപ്പേ
ആ,
ഞങ്ങള് മുത്തേടെത്തിയിട്ടുള്ളൂ, ഓലൊക്കെ പോയി
പേരിനും തണുപ്പ്. അപ്പൊ
ഇതെന്താ
മുന്നിലെത്തി.
അവിടെ അപ്പൊ അതിന് ചൂടുകുരു ആവാ. അത് എന്തിന്,
ഇവിടെ ഇത്ര എനിക്കറിയാം.
കുറച്ച് കഴിഞ്ഞിട്ട് എത്തിയുള്ളൂ അവിടെ.
അത് എന്തിന്റെ കുരുവാ? അത് ഇപ്പം എടുത്ത് വന്നാണ്.
ആണോ?
ആ, അത് ആദ്യം ഉണ്ടായിനി, പിന്നെ അത് പോയി.
പോയല്ലേ?
പിന്നെ ഇപ്പൊ ഞാൻ ഇപ്പൊ എടുത്ത് പുറത്തൊരു സ്ഥലത്ത് പോയപ്പോ പിന്നെയും വന്ന്.
എന്താണ് എന്താണ് ചോദിച്ചേ?
നമ്മള് എന്താ പറയുക, വിറ്റാമിൻ്റെ ഇതുണ്ടോ സ്കിന്നിൻ്റെ
എന്താ എത്തുള്ളൂ?
ആ,
എന്തെങ്കിലും പറ്റാത്ത വിറ്റാമിൻ വിറ്റാമിൻ കഴിക്കും, ഭക്ഷണം
ഇല്ല,
ആ അതങ്ങനെ
കഴിക്കുമ്പോൾ.
ഇപ്പൊ ഒന്നും എടുക്കണില്ല.
നിക്കുള്ളൂ, അത് ഇതാവണില്ല.
ഞാൻ എന്തെങ്കിലും ഏതെങ്കിലും ഭക്ഷണത്തിൽ നിന്ന് ചിലപ്പോ കിട്ടിയതാവും.
ആകെ കണ്ടോ?
ആ, നമ്മൾ ഫാസ്റ്റ് ഫുഡ് ഒഴിവാക്കാം,
ഒഴിവാക്കണല്ലേ?
എന്താണ് കൺട്രോൾ ചെയ്യണം.
ഇത് മാത്രമുള്ളൂ.
ഏ, അത് മാത്രം പറയുന്നല്ലേ?
ഏത് ഇതോ റിസോർട്ടോ?
ഇല്ല, ഞാൻ ഒഴിവാക്കാൻ റെഡി. നമ്മൾ ഒഴിവാക്കിന് ഒരു ടൈമില്.
റിസോർട്ട് വൈത്തിരി.
ഇപ്പൊ ഇങ്ങനെ പരിപാടി ആവുമ്പോൾ നമ്മളെ നമ്മൾ ഓരോ
നിങ്ങൾ എപ്പോഴെങ്കിലും കഴിക്കുക.
ഞങ്ങളിപ്പോ ഫാസിലാക്കേണ്ട
സ്ഥലത്താവേ. അപ്പം
ആ, അതാണ്.
റൂട്ടില്ല മൂത്തേടെ നിക്കണേ.
പരിപാടീൻ്റെ മുമ്പ് ശേഷം കിട്ടണ കഴിച്ചാണ്. ബർഗർ എങ്കിൽ ബർഗർ, എന്താ സംഘാടകർ തരണ കഴിച്ച് കേറല്ലേ.
താമരശ്ശേരി കൂടെ എന്ത് കിട്ടൂല, വിഷ്വൽ കിട്ടൂല. പെട്ടെന്ന് എത്തിയ ചുരം കഴിഞ്ഞാല്
ഇതാകുമ്പോ പിന്നെ ഇഷ്ടമെല്ലാം കിട്ടും.
ഇത് നമ്മളിപ്പോ വിഷ്വലെല്ലാം കിട്ടും.
എല്ലാരും അവിടെ എത്തിക്കാണും.
ആ ഇബല് പറക്കണേ ഹിമാലയനൊക്കെ മുന്നിലിട്ട് പറന്നിട്ട്.
ഷാനു വരുന്നില്ല ചോദിച്ചോക്ക്.
ഞങ്ങളിപ്പോ ബാക്കിലാണേ. ഇതാ നിക്കണല്ലേ നിക്കണോക്കെ.
എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ടേ.
ഇവിടെ ദാ ജിൻഷ, അസീബ്, ഞാന്, അനു.
നമുക്ക് പറ്റിയ ആളാട്ടോ മൂപ്പര്.
അത് സൽമാൻ ആരെങ്കിലും എടുക്കണ്ടാവും.
പൊള്ളൂല പൊള്ളൂല. ഇതുണ്ടാ, ചൂട് കമ്മിയാണ്.
ആ
ഞങ്ങള് തീ കൂടെ തന്നെ, എല്ലാരും തീ കൂടെ തന്നെ, ആരും താമരശ്ശേരി കൂടെ പോകില്ല.
പൊള്ളൂല.
ആ
നമ്മൾ നോക്കിയിട്ടാണ് അവിടെ വെക്കുള്ളൂ.
ആ ഓക്കെ. ചെറിയ ചൂട് വരുമ്പള്
ആ,
എത്തും എന്നാ
ആയിക്കൂടെ ഒരു നരമ്പ് പോകുന്നുണ്ടോ?
ആ
ഏ
എന്നാ വരാ, ലൊക്കേഷൻ അയക്കാൻ പറയാം നിന്നോട്.
ആ പിന്നെ
ആ, എനിക്ക് തോന്നുന്നു ആ നരമ്പാണ് പെടഞ്ഞത് തോന്നുന്നു.
ഇതൊന്ന് കേട്ടെ, ഇതൊന്ന് കേട്ടെ, ഒഴിച്ചിലായിട്ട്.
ശരിക്കും നമ്മളില്ലേ ഇങ്ങനെ ഉളുക്കുമ്പോ ശരിക്കും എന്താ പറ്റണേ?
കൊഞ്ചടി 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 ഞാൻ
നരമ്പ് പെടയ, നരമ്പ്
അന്നേരം പടയാ.
ഏഴിമല പൂഞ്ചോല
പെടയാണ്. പിന്നെ നമ്മൾ ഒഴിഞ്ഞ് അതേ സ്ഥലത്തേക്ക് ഇടും.
പിന്നെ അത് അന്നേരം തന്നെ നമ്മൾ ഉഴിഞ്ഞ് റെഡിയാക്കുക.
ആ ആ പക്ഷെ
സ്വന്തം തന്നെ ചെയ്താലും മതി. അന്നേരം തന്നെ ഒന്ന് അല്ലേ
മാമണിക്ക്
ആ മനസ്സി
പറ, അന്നേരം തന്നെ ചെറുതായിട്ട് ചെയ്താൽ ലൂസായി കിട്ടും.
ഉം. അല്ല, ഞാൻ ഇപ്പൊ ചാടിയിട്ട് ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ആവണുള്ളൂ.
ആ
ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് ഇന്ന് തന്നെ വന്നത് നന്നായിട്ടോ. നാളെ എനിക്ക് നീച്ചാൻ വയ്ക്കൂലേ ഇനി.
ഏഴിമല പൂഞ്ചോല മാമണിക്ക് മണിമാല
എൻ്റെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് എങ്ങനെ പാടാൻ തോന്നും.
കണ്ണാളേ കൊഞ്ചടി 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 കൊഞ്ചടി.
റഹീമിന്റെ അവസ്ഥ ഇങ്ങനെ ഇങ്ങനെ പാടാൻ തോന്നാ.
അപ്പോൾ മൂത്തേടം, നിലമ്പൂർ, കരുളായി, എടവണ്ണ, അരീക്കോട് ഭാഗത്തുള്ളവരൊക്കെ എന്ത് ഉഴിച്ചിൽ എന്ത് അസുഖങ്ങളുണ്ടെങ്കിലും മൂപ്പരെ കോണ്ടാക്ട് ചെയ്യട്ടോ.
ഓ ഇങ്ങോട്ടൊന്നുമില്ലല്ലോ.
ഞാൻ മൂപ്പരെ കോണ്ടാക്റ്റും ഡീറ്റെയിൽസും ഇതിൽ കൊടുക്കട്ടോ, നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, എല്ലാവരും കണ്ടു നോക്കുക. എന്തെങ്കിലും അസുഖങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായും ഇവിടെ വരിക. വേദനകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കേട്ടോ, ഉളുക്ക്, ചതവ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കൃത്യമായ പരിഹാരം ഒരു ആയുർവേദ ചികിത്സകളിലൂടെ അല്ലേ?
ഉം. പാരമ്പര്യം വയനാടൻ ആദിവാസി ആദിവാസി ചികിത്സ കേന്ദ്രം എന്ന് പറഞ്ഞാൽ മതി വെട്ടിക്കാട്.
ആ പാരമ്പര്യ വയനാടൻ ആദിവാസി പാരമ്പര്യ വയനാടൻ ആദിവാസി ചികിത്സകൾ ചെയ്തിട്ട് നിങ്ങൾക്ക് അതിനുള്ള പരിഹാരം ഓല് കണ്ടെത്തി തരും.
നമ്മളെ വോളിബോൾ ക്യാപ്റ്റൻ അല്ലേ, ഇന്ത്യൻ വോളിബോൾ ക്യാപ്റ്റൻ വനി ലേഡീസ് മിനിമോൾ, അവളൊന്ന് മൂന്ന് നാല് ദിവസം ഇവിടെ ഫുൾ ബോഡി ചെയ്തില്ലേ ഊരവേദനയ്ക്ക്.
ആ ആ ആ ആ മിനിമം. ഓ, ഓലൊക്കെ വന്നില്ലേ? ശരിക്കും ഊരവേദനക്ക് ഇതൊക്കെ തന്നെ ചെയ്യണ്ടേ അല്ലേ?
ആ ഇംഗ്ലീഷ് മരുന്ന് അടിച്ചാൽ അത് എന്താ പറയുക, നമ്മുടെ വേദനയെ മാറുള്ളൂ.
നമ്മൾ വെറുതെ ഇംഗ്ലീഷ് മരുന്നൊന്നും കഴി
നമ്മുടെ പെയിൻ കില്ലർ അല്ലെങ്കിൽ ഇഞ്ചക്ഷനിൽ പറ്റുമോ?
പെയിൻ ആ ആ മസിൽ പെയിന് ജസ്റ്റ് പോവും അല്ലേ?
ആ
പക്ഷെ ആ ഒരു ശാശ്വത പരിഹാരം ആവില്ല.
ആ ശാശ്വത പരിഹാരമാണ്. മാറും.
ഉം.
പിന്നെ കുറെ കഴിയുമ്പോൾ വീണ്ടും വരും അത്. ആ നീർക്കെട്ട് വരുമ്പോൾ നീ ആ ലൂസായി കിട്ടില്ലല്ലോ, നമുക്ക് വേദന മാത്രമേ മാറുള്ളൂ.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. നീർക്കെട്ട് നമ്മൾ ഒഴിഞ്ഞ് ലൂസാക്കുക തന്നെ വേണമല്ലേ?
ആ ഒഴിഞ്ഞ് ലൂസാക്കണം. അത് ചില ഡോക്ടർമാരൊക്കെ പറയും, നിങ്ങൾ പോയിട്ട് ഫിസിയോതെറാപ്പി ചെയ്താൽ മതി എന്ന് പറയും.
ആ ആ ആ
എത്ര വയസ്സായി? ഇരുപത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞോ?
ഇരുപത്തിനാല്. അതെങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായത്?
ഇരുപത്തിമൂന്ന് കഴിഞ്ഞു.
ഏ ഇരുപത്തിമൂന്ന് കഴിഞ്ഞു.
ആളതുപോലെ രണ്ട് പിള്ളേർ ഉയ്യം വന്ന്, രണ്ട് ആൾക്കാരെ ഉയ്യം വന്നു. എത്ര വയസ്സാന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് എത്ര വയസ്സാന്ന് ഒന്നും ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് മുപ്പത്തഞ്ച്, അയാൾക്ക് നാൽപ്പത്തഞ്ച്.
ആ കറക്റ്റായോ?
കറക്റ്റ്.
ആ എങ്ങനെ ഇന്റെ ഇന്റെ പറഞ്ഞു ഇരുപത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞില്ലേ ചോദിച്ചു. കറക്റ്റ് ഇരുപത്തിനാല് പറഞ്ഞു.
ഇവനോ?
ഓ അവനക്കറിയാം, പൊടിമീശ വളർന്ന ചെക്കനല്ലേ.
പൊടിമീശ മുളയ്ക്കണ കാലം ഇടനെഞ്ചില് ബാൻഡടി മേളം.
അതന്നെ. എല്ലാവരും പഠിക്കുന്നില്ലേ?
എല്ലാരും പഠിക്കണ്ട്.
ഞാൻ പഠിക്കാം.
ഏ ഏ
ഞാൻ ഞാനെന്താ പ്ലസ് വൺ.
ഓൻ പ്ലസ് വണ്ണ്.
പ്ലസ് വൺ. എൻ്റെ മോളെ പ്രായമില്ല.
അപ്പൊ എത്ര മക്കളുണ്ട് ഏട്ടന്?
രണ്ട് രണ്ട് പേര്.
രണ്ടാള്.
മോന് ക്ലാസ്സും കഴിഞ്ഞിങ്ങനെ കളി, അവൻ്റെ വോളിബോളാണ് അവൻ്റെ.
പെരുന്നാളിന് ആ വോളിബോളാണ് പാഷൻ അല്ലേ?
അവനിവിടെ കൂട്ടുകാരന്മാർ അരീക്കോടൊക്കെ ഉണ്ട് അവൻ്റെ കൂട്ടുകാർ.
ആ
ഇന്നാളെ ഇവിടെ മലപ്പുറം വന്നു അവനെ കളിക്കാൻ.
ആ
സെറ്റപ്പായില്ലേ?
പവറായി.
എങ്ങനെയുണ്ട്?
കുറവുണ്ട്. ആ, എനിക്ക് ചെറിയ പെയിനുണ്ട്.
എന്താ പ്രശ്നം?
ഇമ്മേ.
പൊട്ടിയില്ലേ? ടൈറ്റ് പിടിക്കണ്ട കേട്ടോ.
ഉം, ഉം. ആ അത് രസമുണ്ട്, അത് രസമുണ്ട്.
ഉം.
രസമുണ്ട്.
ഭക്ഷണം കഴിക്കാൻ നിങ്ങൾ വെജിറ്റേറിയൻ ആവും അല്ലേ?
ആ ഏ ആ
ഫുള്ള് ഫുഡൊക്കെ ഞമ്മക്ക് എനിക്കങ്ങനെ മാറണം എന്നുണ്ട്. പക്ഷേങ്കിൽ നമ്മളെ ജീ നമ്മൾ പരിപാടിക്ക് പോകുമ്പോഴേ ഓല് സംഘടകരാണ് കൊടുന്നേരേ ആ അൽഫാമും മന്തിയൊക്കെ തന്നിട്ട്
ഉം. ആ ആ അതാണ്.
നമ്മൾ തിന്നും ചെയ്യും.
നമുക്കിവിടെ പിലോക്കോട്ട് പോകണം. പിന്നെ കരുളായി കഴിഞ്ഞിട്ട് പിലോക്കോട്ട് വന്നൊരു മൊയിലായി.
ആ
ഇയാൾ എല്ലാ വർഷം കഴിഞ്ഞ കൊല്ലം വന്നിട്ട് പതിമൂന്ന് ദിവസം ചെയ്തു എന്നോട് ഭയങ്കര തടിയായിരുന്നു.
ആ ഓ തടിയൊക്കെ പോയി.
പിന്നെ വയറ് ഭയങ്കര.
ഉം.
ഇയാൾ ഇപ്രാവശ്യം വന്നു, ഇപ്രാവശ്യം പതിമൂന്ന് ദിവസം വന്നു.
ആ
പിന്നെ അത് കഴിഞ്ഞ് എല്ലാ മാസവും രണ്ട് ദിവസം വരും.
രണ്ട് ദിവസം വരും.
ഇയാൾക്ക് യാത്രയാണ്, മംഗലാപുരം, കോഴിക്കോട്, തമിഴ്നാട്.
ഉം. ആ നമുക്കത്ര ഔട്ട് ഓഫ് സ്റ്റേറ്റ് ഇല്ല.
ഉം.
State out of state Bangalore മാംഗ്ലൂരൊക്കെ വരുള്ളൂ.
ആണോ?
പക്ഷെങ്കിൽ തിരുവനന്തപുരം, കോട്ടയം, എറണാകുളം, കാസർഗോഡ്, കണ്ണൂർ അങ്ങനെയാണ്.
ഉം.
ഇപ്പം ഇനിയിപ്പോൾ എനിക്കുള്ളത് തൃശ്ശൂർ, പിന്നെ കുന്നമംഗലം, പിന്നെയും തൃശ്ശൂർ, പിന്നെ ഒറ്റപ്പാലം, അങ്ങനെയൊക്കെയാണ് കിടക്കണത്. അതാണ് എപ്പോഴും യാത്ര ചെയ്താൽ തന്നെ ഈ ഊരെ പോവുമല്ലോ കാറിലിങ്ങനെ ഇരുന്നിരുന്നേ.
ആ നമ്മളെ വൈദ്യർ അമ്മു വൈദ്യർ കേട്ടോ പേര്.
അമ്മു വൈദ്യർ.
ഉം.
അമ്മു പറയണത്
ആ അമ്മു വൈദ്യര്.
പോകുന്നില്ലേ?
ആ വന്ന് ആ ഞാൻ ഫുൾ ബോഡി ചെയ്യാൻ വരണ്ട് കേട്ടോ.
ഓ, വിളിച്ചാൽ മതി.
ഓ ആ, ഞങ്ങൾ നമ്പർ വാങ്ങാം എന്തായാലും.
ഞാൻ ചിലപ്പോൾ വയനാട്ടിലാണെങ്കിലേ.
കഴിഞ്ഞോ?
ഓ, കഴിഞ്ഞു.
പുറത്താ?
ഹർഷിയെ, നിങ്ങളെവിടെത്തി?
അമ്മേ.
ചെറുത്തുമ്മേ.
ചോരോ.
ആ, ഞാൻ ഡോക്ടറെ അടുത്ത് ഇറങ്ങിയേക്കണ അറിയാം.
ഹനാൻ ഡോ മറ്റേ ഡോക്ടറെ കാണിക്കാൻ ഇറങ്ങിയാ. ഞങ്ങള് വണ്ടി നിർത്തിയില്ലേ നേരത്തെ അവിടെ? നമ്മൾ നേരത്തെ വണ്ടി നിർത്തിയില്ലേ?
അല്ലല്ല,
ചന്തക്കുന്നല്ല, ഇവിടെ വാ, മൂത്തേടത്ത്
മൂത്തേടം പറയും.
മൂത്തേടം വൈദ്യരുടെ അടുത്താണ് അറിയാം.
ഓക്കെ, കേട്ടോ.
വൈദ്യരടുത്തോ?
കഴിഞ്ഞില്ലേ? Thank you.
ഇവിടെ ഉണ്ട് ഒരു വൈദ്യരുണ്ട്. കഴിഞ്ഞു കഴിഞ്ഞു, ഇറങ്ങാണ്, കഴിഞ്ഞു.
അപ്പം നമ്മുടെ ഈ ഒരു കൊച്ചു വ്ളോഗ് കണ്ടതിന് എല്ലാവർക്കും നന്ദി. അപ്പം അമ്മു വൈദ്യരുടെയും രാജൻ വൈദ്യരുടെയും നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കണുണ്ടാവും. അപ്പം ഇവരെ നിങ്ങൾക്ക് എന്തെങ്കിലും ഉളുക്ക് ചതവ് പരിപാടികൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഓരെ ബന്ധപ്പെടുക, ഇവിടെ വന്ന് ചികിത്സിക്കുക. കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ നമുക്ക് കൊടുക്കട്ടെ. അപ്പോൾ വ്ളോഗ് കണ്ടതിന് എല്ലാവർക്കും നന്ദി. വ്ളോഗ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ വൈദ്യരെ, അപ്പം മറ്റൊരു വ്ളോഗിൽ കാണാം. ഇതെന്താ പറയുക, വൈദ്യർ കുപ്പായ ഒരു പിടിച്ചോണ്ട് അങ്ങനെ പിടിച്ചിട്ടുള്ളത് മഞ്ഞളം കൊഞ്ചണതല്ല. അപ്പം എന്തായാലും അടുത്ത വ്ളോഗിൽ കാണാം ഗൈസ്. Bye bye. വൈദ്യരേ ബൈ.